surf excel പരസ്യമാണ് കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. നല്ലതിനെ എന്തിനേയും എതിർക്കുക എന്നതാണ് സംഘപരിവാർ കാലങ്ങളായി ചെയ്തു വരുന്ന രീതി. അത് സിനിമയിലായാലും സീരിയലായാലും പരസ്യമായാലും. ഏറ്റവും ഒടുവിൽ ഹിന്ദു മുസ്ലിം സൗഹാർദ്ദത്തിന്റെ കഥ പറയുന്ന സർഫ് എക്സലിന്റെ പരസ്യത്തിനെതിരെയാണ് സംഘപരിവാർ രംഗത്ത് വന്നിരിക്കുന്നത്. മതസൗഹാർദ്ദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സർഫ് എക്സൽ പരസ്യം സോഷ്യൽ മീഡിയയിൽ ഹിറ്റായ പിന്നാലെ പരസ്യത്തിനെതിരെ വാളെടുത്ത് സംഘപരിവാർ സംഘടനകളും രംഗത്തുണ്ട്. പരസ്യം ബഹിഷ്കരിക്കാൻ ആവശ്യപ്പെട്ട് സംഘപരിവാർ സൈബർ ആക്രമണം തുടങ്ങിക്കഴിഞ്ഞു. boycott surf excel എന്ന ഹാഷ്ടാഗിലാണ് സൈബർ ആക്രമണം നടത്തുന്നത്. ഹോളിക്കിടയിൽ വെള്ളിയാഴ്ച പള്ളിയിലെത്താൻ തന്റെ മുസ്ലിമായ ആൺസുഹൃത്തിനെ സഹായിക്കുന്ന പെൺകുട്ടിയാണ് വീഡിയോയിലെ താരം. ഇതാണ് സംഘപരിവാറിനെ ചൊടിപ്പിച്ചിരിക്കുന്നത്. മതസൗഹാർദ്ദമാണ് പരസ്യത്തിൽ കാണിച്ചിരിക്കുന്നത്. ഹോളിക്കിടയിൽ വെള്ള പൈജാമ ധരിച്ച തന്റെ ആൺസുഹൃത്തിനെ വെള്ളിയാഴ്ച പള്ളിയിലേക്ക് സൈക്കിളിലെത്തിക്കാൻ ഒരു പെൺകുട്ടി ചെയ്യുന്ന കാര്യങ്ങളാണ് പരസ്യത്തിൽ കാണിച്ചിരിക്കുന്നത്. പെൺകുട്ടിക്ക് നേരെ ബക്കറ്റ് നിറയെ ചായങ്ങളുമായി കാത്തിരിക്കുന്ന കുട്ടിക്കൂട്ടങ്ങൾക്കിടയിലേക്ക് പെൺകുട്ടി പോയി നിൽക്കുന്നു. അവരെ പെൺകുട്ടി പ്രകോപിപ്പിക്കുന്നതോടെ മുഴുവൻ ചായങ്ങളും അവർ പെൺകുട്ടിക്ക് മേലൊഴിക്കും. സൈക്കിളിൽ എല്ലാവരുടെയും കയ്യിലെ ചായങ്ങൾ ഒഴിഞ്ഞെന്ന് ഉറപ്പുവരുത്തുന്നതോടെ പെൺകുട്ടി ആൺസുഹൃത്തിനെ സൈക്കിളിൽ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. പെൺകുട്ടിക്ക് മേൽ ചായമെറിഞ്ഞ കുട്ടിക്കൂട്ടത്തിലെ ഒരാളുടെ കയ്യിൽ ചായം ബാക്കിയുണ്ടെങ്കിലും ആ കുട്ടി പെൺകുട്ടിക്ക് മേൽ ചായമെറിയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും മറ്റുള്ളവർ അത് തടയുകയാണ്. ഇതോടെ ആൺസുഹൃത്തിനെ ഭദ്രമായി തന്നെ അവൾ ചായങ്ങളിൽ നിന്ന് രക്ഷിച്ച് പള്ളിയിലെത്തിക്കുന്നു. നിസ്കരിച്ച് ഉടനെ വരാമെന്ന് പറഞ്ഞാണ് ആൺകുട്ടി പള്ളിയിലേക്ക് കയറി പോകുന്നത്. അപ്പോൾ നമുക്ക് കളറിൽ കളിക്കാമെന്ന് പെൺകുട്ടിയും മറുപടി പറയുന്നുണ്ട്. പരസ്യം നൽകുന്ന സന്ദേശത്തെ സോഷ്യൽ മീഡിയ വാനോളം പുകഴ്ത്തി രംഗത്തെത്തി. മതസൗഹാർദ്ദത്തെ മികച്ച രീതിയിൽ കുട്ടികളിലൂടെ അവതരിപ്പിച്ചതിന് കയ്യടിയും നേടുന്നുണ്ട്. എന്നാൽ ഇതാണ് സംഘപരിവാർ സംഘടനകളെ ചൊടിപ്പിച്ചിരിക്കുന്നത്. പരസ്യം പിൻവലിച്ചില്ലെങ്കിൽ ഹിന്ദുസ്ഥാൻ ലിവറിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളും ബഹിഷ്കരിക്കുമെന്നാണ് സംഘപരിവാറിന്റെ ഭീഷണി. സർഫ് എക്സലിന്റെ ഈ പരസ്യം ലവ് ജിഹാദാണെന്നും ഹിന്ദുമതത്തിന്റെ മൂല്യത്തെ ചോദ്യം ചെയ്യുന്നതാണെന്നും ആണ് സംഘപരിവാറിന്റെ വാദം.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.